ഇത് Aaraattannan. ഇന്ന് എന്റെ birthday ആണ്. എന്റെ മരിച്ചുപോയ എന്റെ ഫാദർ ഏറ്റവും അധികം സന്തോഷിച്ച ദിവസം. പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ വളരെയധികം ഹാപ്പിയായേനെ. എന്റെ ഫാദറിന്റെ പേരിലൊരു തീരുമാനമെടുക്കുന്നു. ഇനി മുതൽ മോശം വീഡിയോസ് ഇട്ടില്ല. എല്ലാവരും ബഹുമാനിച്ച ആളായിരുന്നു എന്റെ ഫാദർ, അതുപോലെ ആവണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് മോശമായ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതിനെ ആവർത്തിക്കില്ല. ഒരിക്കലും പറയാൻ പാടില്ലാത്ത പല കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിന് എല്ലാവരോടും സോറി പറയുന്നു. എന്റെ ഫാദറാണെങ്കിൽ അങ്ങനെ പറയില്ലായിരുന്നു. എന്റെ റോൾ മോഡൽ എന്റെ ഫാദറാണ്. I want be like him. ഇനി മുതൽ മോശം വീഡിയോസ് ഇട്ടില്ല. എന്റെ റീച്ച് പോയാലും കുഴപ്പമില്ല, മോശം വീഡിയോസ് ഇടില്ല. എന്റെ ഫാദർ ഏറ്റവും സന്തോഷിച്ച ദിവസമാണ് ഇന്ന്, എന്റെ പിറന്നാളാണ്. എന്നെങ്കിലും ആൾക്കാർ തെറി വിളിക്കാതിരിക്കുക. ഇനി മുതൽ ശരിയാണ്, ഒരുപാട് മോശം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഒരിക്കലും ഇനി ഇടില്ല. എന്റെ ഫാദറിനെ ഓർത്ത് ദയവായി എന്നെ മാത്രം തെറി വിളിക്കരുത്. നല്ല വീഡിയോസ് കേട്ടുള്ളൂ. ഇന്നെനിക്ക് 38 വയസ്സ് തികയാണ്. മരിച്ചുപോയ എന്റെ ഫാദർ ഏറ്റവും അധികം സന്തോഷിച്ച ദിവസം.